അമ്മ എവിടെന്നാ വന്നത്?
ഞാൻ പാലക്കാട് പല്ലഞ്ചാത്തന്നൂര് അമ്പാട്.
പാലക്കാട്
പാലക്കാട് പല്ലഞ്ചാത്തന്നൂര് അമ്പാട്.
അമ്പാടി. അമ്മ എത്ര കൊല്ലമായി ഇവിടെ വരുന്നു കോമരമായിട്ട്?
അറുപത്തി ഒന്ന്,
അറുപത്തൊന്ന് കൊല്ലമായിട്ട് കോമരമായിട്ട് വരുന്നു. എത്ര വയസ്സിൽ വെട്ടിത്തെളിഞ്ഞു?
ഇരുപത്തിനാല് വയസ്സിൽ.
ഇരുപത്തിനാല് വയസ്സിൽ വെട്ടിത്തെളിഞ്ഞു അല്ലേ?
ആ, എന്നിട്ട് ഭർത്താവ് എന്റെ കൊടുങ്ങല്ലൂരമ്മ വേണ്ടീ പറഞ്ഞ് എന്നെ കൊടുവാൾ പഠിപ്പിച്ച് പിടിക്കാൻ തരുമോ, വീട്ടിലേക്ക് വെക്കോ പറഞ്ഞ് ചൂലിക്കൊണ്ട് കൊണ്ട് തല്ലി കൊടുക്കുക, ഒരു കുളത്തിൽ കൊണ്ട് വെള്ളത്തിൽ മുക്കിയിട്ട് മുടി പിടിച്ച് ഇട്ട് വലിച്ച് തല്ലി മയങ്ങി വീഴുക. അയാൾക്ക് ഒരുപാട് അസുഖങ്ങൾ വന്നു. പിന്നെ അവസാനം നാട്ടുകാർ കണ്ണിക്കണ്ട പറഞ്ഞ് പണിക്കരനോട് നോക്കിയപ്പോ ഈ അമ്മനെ കൈയെടുത്തിട്ടില്ലെങ്കിൽ ഒരു കുട്ടിക്ക് മൂന്ന് വയസ്സാകുമ്പോ തമ്പാട്ടിയായിട്ട് ആ കുട്ടി ചാവും പറഞ്ഞപ്പോ പച്ചവെള്ളം കുടിച്ചിട്ട് അമ്മ ഏഴു ദിവസം വെള്ളക്കിറക്കി തവിട്ടിരുന്നിട്ട് വന്ന അമ്മയാണ് ഈ അമ്മ. പച്ചവെള്ളം ഞാൻ കുടിച്ചിട്ട് ഈ സത്യ സർവീസ് തന്നെയാണ്. ഏഴാം ദിവസം രാത്രി ഒരു മണിക്ക് അടിവയർ തന്നെ വിറയ്ക്കുന്നുണ്ട്, ആലന പോലെ വിറയ്ക്കുന്നുണ്ട്, സാധനം പോലെ നിന്നിട്ട് അലറുന്നു കണ്ട കളി കാളി തുണിയൊക്കെ കൊണ്ടു നിന്നല്ലോ പറഞ്ഞു വന്ന അമ്മയാണ്. അമ്മയ്ക്കിരിക്കാൻ സ്ഥലം പൈസ കൊടുക്കാണ്ട് നാല് സെന്റ് എനിക്ക് അവിടുത്തെ ആൾക്കാർ തന്നു. എന്റെ വീട്ടിന്റെ തൊട്ട് സ്ഥലമുള്ളത് അമ്പലം കെട്ടാൻ എനിക്ക് ആൾക്കാർ സഹായിച്ചു. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. ശങ്കരൻ തന്നെ തൃക്കണ്ണിൽ നിന്നങ്ങു അങ്കുരിച്ചുണ്ടായ bhadrakali ശ്രീഭദ്രകാളി കൊടുങ്ങല്ലൂരമ്മയെ ശ്രീപാദം ഞാനിതാ കുമ്പിടുന്ന്. കങ്കാളി കാളി കൊടുങ്കാളി അംബികെ സങ്കടം തീർത്തന്നെ രക്ഷിക്കണേ. നർത്തകേശി എന്നും കേശി ശിവ ശിവ നർത്തന എന്നെ നീ പാലിക്കണേ. മണ്ണിലും പൊന്നിലും സഞ്ചരിച്ചിടുന്ന അർണോവിലോചനെ കണ്ടാങ്ങിനി ശങ്കരനായതും ശങ്കരിയായതും പങ്കജാക്ഷി നിന്റെ വായല്ലേ. ശ്രീഭദ്രകാളി കൊടുങ്ങല്ലൂരമ്മയെ ശ്രീപാദം ഞാനിതാ കുമ്പിടുന്ന്. ഈശ്വരി നിന്നുടെ കാരുണ്യമല്ലാതെ ആശ്വസിക്കാൻ ഇവൾക്കില്ല വേറെ. കാലാകാലം വരെ കാത്തു രക്ഷിക്കണേ കാലാരി പുത്രിയാ തമ്പുരാട്ടി. നേരെ വടക്കോട്ട് നോക്കിയിരിക്കുന്നു നേരായ ഭക്തരെ രക്ഷ ചെയ്യുവാൻ. ഈ വിശ്വാസമൊട്ടാകെ വന്നിച്ചു പാടുവാൻ നാവിൽ കുടികൊണ്ടിരിക്കതായേ. തെക്കും കൊല്ലത്തു വളർന്നുള്ള കാളിയെ വടക്കും കൊല്ലത്തച്ഛൻ കേട്ടുകൊണ്ട് കരിമല വാഴുമോരയ്യപ്പനക്കാലം പെണ്ണു തേടി എന്ന് വരികയുണ്ട്. അയ്യപ്പനെ കണ്ട നേരത്തു കാളിയും പയ്യവേ വീട്ടിൽ ഒളിച്ചിരുന്നു. അങ്ങനെ വാഴുന്ന കാലത്തൊരു ദിനം വടക്കും കൊല്ലം വാഴും പൊന്മകനും സൗമാന്യ സൗഭാഗ്യശാലിയാം ഗോവിന്ദൻ സർവദീപ ഗുണമൊത്ത ദീപൻ കാളിയെ വേടി കഴിക്കുവാനായിട്ട് ചാലവേ വീട്ടിനടുത്തു വന്നു. ഗോവീരനെ കണ്ട മാത്രയിൽ അമ്മയ്ക്കു ഭാവന തോന്നി മനസ്സിനപ്പോൾ നാളും ഗണങ്ങൾ പൊരുത്തങ്ങൾ നോക്കുവാൻ ജ്യോത്സ്യനെ തന്നെ വരുത്തിച്ചമ്മ ചേർച്ച.
ഇല്ലെങ്കിലും ജോലിപ്പീരെത്തുവാൻ രക്ഷാവഴി നേർന്നിതമ്മ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ വെടിവഴിപാടിന് വേണ്ടി ഭക്തജന സമൂഹം പ്രത്യേക കൗണ്ടർ തുറന്നു പ്രവർത്തിക്കുന്നു.
ഉത്തമ ദമ്പതിമാരായിരിക്കുവാൻ ഒത്തൊരു ജാതകമാണിതെന്നു ജോത്സ്യനു കൈക്കൂലി നൽകിയിട്ടമ്മയും ജോത്സ്യനെ കൊണ്ടു പറഞ്ഞ് പറയിച്ചതു.
ഈ കൗണ്ടറിൽ നിന്നും വെടിവഴിപാടുള്ള രസീതുകൾ ലഭിക്കുന്നതാണ്.
നല്ല സുദീനവും നല്ല മുഹൂർത്തവും നല്ല ശുഭദിനമൊത്തദീന ഉൽപ്പലാക്ഷീതന്റെ കല്യാണഘോഷങ്ങൾ ഉത്സവമോടു നടത്തി മോക വേടി കഴിഞ്ഞു പുറപ്പെടും നേരത്തു കാളിക്കു ശ്രീധനം നൽകിയിടുന്നു.
തലവർഷത്തിന്റെ മൂന്നാം കെട്ടുകലശത്തിന് ശ്രീകുരുമ്പ ഭഗവതി ഗുളികൻ വസൂരി കൂട്ടിരിക്കാതെ തലയിൽ ചിറകിൽ തുണച്ച് കുന്നൂരും തലയ്ക്കുമെല്ലാം തുടങ്ങിയ അമ്മ ശ്രീകുരുമ്പ ഭഗവതി അമ്മ ഭക്തജന കാന്തരിയുമായി വിശ്വാസികൾക്ക് അനുഗ്രഹമായി കൊടുങ്ങല്ലൂരിൽ പിറന്ന കൊടുങ്ങല്ലൂർ ദേവിക്ക് ഏറെ പ്രിയങ്കരൻ വെടിവഴിപാട്.
എന്തൊക്കെ ശ്രീധനം നൽകിയിട്ടും കാളിക്ക് എന്ത ഭയാനക കോപമാണ്. ആടേലകറ്റി പറഞ്ഞയിച്ചിടുവാനുണ്ടായ സ്വത്തു മുഴുവനേകി. കാലം കതീതുള്ളി bhadrakali അട്ടഹാസത്താൽ കുഴങ്ങിയത്. വീട്ടിനു ചുറ്റും ഇറാവലിച്ചങ്ങനെ മുറ്റത്ത് കൂട്ടിയിട്ട് കത്തിച്ചു കാളിയും ഭസ്മമെടുത്തു കറി പരറ്റും.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ വെടിവഴിപാടിന് വേണ്ടി ഭക്തജന സമൂഹം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
എന്താണ് കാളി മകളെ നീ ഇങ്ങനെ അന്തമില്ലാതെ കലഹിക്കുന്നു എന്നോ തിരിച്ചു വരീകന്നു ചൊൽക നീ നിന്നെ ഞങ്ങൾക്കൊന്നു കാണുവാനായി.
ഈ കൗണ്ടറിൽ നിന്നും വെടിവഴിപാടുള്ള രസീതുകൾ ലഭിക്കുന്നതാണ്.
കോഴി കുറക്കനും ഒന്നിച്ചു മേയുന്ന കാലത്തു ഞാനിങ്ങു വന്നുകൊള്ളുക. കീരിയും പാമ്പും ഇണയായി വാഴുന്ന കാലത്തു ഞാനിങ്ങു വന്നുകൊള്ളുക. പശുവും ബ്രാഹ്മണൻ ഒന്നിച്ചു കൊള്ളുന്ന കാലത്തു ഞാനിങ്ങു വന്നുകൊള്ളുക. കിട്ടിയ സ്വത്തും പരിഹാരമൊക്കെയും കപ്പൽ കയറ്റി പുറപ്പെടുന്നു. മൂടി മൂടി കപ്പൽ ഓടി അണഞ്ഞത് നേരെ വടക്കും കൊല്ലം കടലിൽ. കോകിലം ദേവി പരിഹാരമോടങ്ങു ദേവിയാ ചെന്ന് കരയിരുന്നു. അവിടെ ദേവതമാരും കൂടിയിരുന്നു.
അമ്മേ ശരണം, ദേവീ ശരണം.
കണ്ടനും മുണ്ടനും കണ്ടാകരൂണനും വട്ടത്ത ലക്ഷീവ സൂര്യമാര നിദ്ര വെടിഞ്ഞങ്ങു നിൽക്കുന്ന നേരത്ത് ഭർത്താവ് കോവിലൻ ചെന്നുചാര്.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ വെടിവഴിപാടിന് വേണ്ടി ഭക്തജന സമൂഹം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
ഭൂതഗണങ്ങളെ ദൂരത്തു മാറിയും താലി വെച്ചാപതിയാണ് ഞാനും. മാറിയില്ലെങ്കിലോ മാനം കെടുന്നതാണ് നിങ്ങൾ. സത്വരം വേഗമൊഴിഞ്ഞതു ഭൂതഗണങ്ങൾ അടിയും മുടിയും മുഖം തലോടി അരികയാറോളം തലോടിയപ്പോൾ നിർത്തന്റെ ഭർത്താവെ മോഹം വരുക്കല്ലേ നാലാം കുടിയും കഴിഞ്ഞിടട്ടെ.
വെടിവഴിപാട് ദേവി ദേവീകരമാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ വെടിവഴിപാടിന് വേണ്ടി ഭക്തജന സമൂഹം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
അന്ന് പോയി ചെന്നു കിടന്നു മുറിയകത്ത്.
ഈ കൗണ്ടറിൽ നിന്നും വെടിവഴിപാടുള്ള രസീതുകൾ ലഭിക്കുന്നതാണ്.
ഒട്ടുനാൾ തന്നെ കഴിഞ്ഞപ്പോൾ ഒരു ദിനം കിഴക്കും കൊല്ലം വാഴും പൊന്മകനും ചങ്ങാതിയെ കണ്ടു വന്നൊരു നേരത്ത് തൂക്കിയെടുത്തൊരു കുത്തും കുത്തിയമ്മ ഇരിക്ക കുട്ടിയപ്പൻ എന്ന നാമം. ശ്വാസമുട്ടും കുരയങ്ങളുള്ളവരുടെ തവിട് വാങ്ങി തിന്നിരിക്കുകയാണ്. അമ്മയ്ക്കിരിക്കുവാൻ പൊന്നമ്പലം, ഭൂതഗണങ്ങൾക്ക് ചുറ്റമ്പലം, വാളാല വാഴും പൊരുളായ മാളിക.
അമ്മേ ശരണം, ദേവീ ശരണം.
ഏതിനു മീതെ എഴുന്നരുളിയിടുന്ന ആദിനാഥേ മമാലോകനാഥേ കൈവല്യദായിനി കാളി കാറ്റായനി വാണിയിടണേമെന്റെ നാവുതന്മേ.
വെടിവഴിപാട് ദേവിക്ക് ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ ഇഷ്ടവഴിപാടായ വെടിവഴിപാടിന് വേണ്ടി ഭക്തജന സമൂഹം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
രുദ്രനാം ദാരീകനേവതി ചമ്പോട് ശ്രീ കൊടുങ്ങല്ലൂര് വാണഭദ്രെ ശ്രീഭദ്രകാളി കൊടുങ്ങല്ലൂരമ്മയെ ശ്രീപാദ ഞാനിതാ കുമ്പിടുന്നു.
ഈ കൗണ്ടറിൽ നിന്നും വെടിവഴിപാടിനുള്ള രസീതുകൾ ലഭിക്കുന്നതാണ്.
ഈശ്വരി നിന്നുടെ കാരുണ്യമല്ലാതെ ആശ്രയിക്കാൻ വേറെ കാലാകാലം വരെ കാത്തു രക്ഷിക്കണേ കാലാരി പുത്രിയാ തമ്പുരാട്ടി.
വാളും തുളുമ്പും അരമണിയുമായി ഭക്തജനങ്ങൾ ഇറങ്ങി വരുമ്പോ കൊടുങ്ങല്ലൂർക്കാവ് കാണാകുന്നു.
നേരെ വടക്കോട്ട് നോക്കിയിരിക്കുന്നു നേരായ ഭക്തരെ രക്ഷയവർ.
ദേവീ ശരണം.